നമസ്കാരം. പത്തനംതിട്ട കടമ്മനിട്ടയിൽ 17-കാരിയെ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിക്കൊന്ന കേസിൽ വിധി വന്നിരിക്കുകയാണ്. പ്രതിക്ക് ജീവപര്യന്തമാണ് ലഭിച്ചിരിക്കുന്നത്. ശാരികയുടെ മുൻ സുഹൃത്ത് സജിൽ കുറ്റക്കാരനെന്ന് കോടതി കണ്ടെത്തിയിരുന്നു. ഒപ്പം ഇറങ്ങിച്ചെല്ലാൻ വിസമ്മതിച്ചതിനാണ് ശാരികയെ അയൽവാസി കൂടിയായ പ്രതി ക്രൂരമായി കൊലപ്പെടുത്തിയത്. 2017 ജൂലൈ 14-നായിരുന്നു ആക്രമണം. ഗുരുതരമായി പൊള്ളലേറ്റ് ശാരിക കോയമ്പത്തൂരിൽ ചികിത്സയിലിരിക്കെ ജൂലൈ 22-നാണ് മരിച്ചത്. മരണമൊഴി കേസിൽ നിർണായകമായി. 2017 ജൂലൈ 14-ന് വൈകിട്ടാണ് ശാരിയെ ആൺസുഹൃത്ത് ആക്രമിച്ചത്. അയൽവാസി കൂടിയായ സജിലിന്റെ ശല്യം സഹിക്കവയ്യാതെ ബന്ധുവീട്ടിലേക്ക് മാറിയിരുന്നു. അവിടെ എത്തിയാണ് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിയത്. തന്റെ ഒപ്പം ഇറങ്ങി വരണമെന്ന് നിർബന്ധത്തിന് വഴങ്ങാതെ വന്നതാണ് ആക്രമണത്തിന് കാരണം. ഗുരുതരമായി പരിക്കേറ്റ ശാരികയെ ആദ്യം പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലും പിന്നീട് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും എത്തിച്ചു. പിന്നീട് കോയമ്പത്തൂരിലേക്ക് മാറ്റി. ചികിത്സയിലിരിക്കെ ജൂലൈ 22-ന് മരണം സംഭവിച്ചു.